നമ്മൾ ഇന്നുണ്ടല്ലോ ഒരു എഗ്ഗ് മന്തി ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ മുട്ടയും നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കും അരമുറി സവാളയും കൊത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മല്ലിയില കൊത്തി നുറുക്കിയതിലേക്ക് ഈ സവാളയും ക്യാപ്സിക്കും ഇട്ടിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ ഒന്നര ടീസ്പൂൺ മന്തി മസാലയാണ് കേട്ടോ. നമ്മൾ ഒന്നര ടീസ്പൂൺ മന്തി മസാല ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഈ മാഗി ക്യൂബ്സിൽ ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ രണ്ട് ടീസ്പൂൺ ഓയിൽ, എന്താ വെജിറ്റബിൾ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. നമുക്ക് ഓയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നമ്മുടെ അരി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട വേവിച്ചിട്ട് ഇത് അതേപോലെ ഇങ്ങനെ വരഞ്ഞിട്ട് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുക കേട്ടോ, ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഒരു കുക്കറിലേക്ക് മാറ്റണം കേട്ടോ. കുക്കറല്ലെങ്കിൽ ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി അടച്ചു വെച്ചിട്ട് തിള വരുന്നവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ കുറച്ച് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റിയിട്ട് കുറച്ച് വെള്ളം.